ഇവിടെ നേർച്ചയുടെ പ്രധാനപ്പെട്ട ഒരു ഘടകമെന്ന് പറയുന്നത് മഹാന്മാരുടെ കാലിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്ന ഈ നീണ്ട തെങ്ങ്. ഈ തെങ്ങിൻ്റെ ഓലകളാണ് നേർച്ചയ്ക്ക് വരുന്ന ആളുകൾ കൂടുതലും കൊണ്ടുപോകാറുള്ളത്. നമുക്ക് നോക്കിയാൽ കാണാം, സാധാരണ പോലെയല്ല ഈ തെങ്ങുള്ളത്. ഈ തെങ്ങ് തീരെ കുലച്ചിട്ടില്ല. അതേസമയത്ത് മുകൾ ഭാഗത്ത് തൈത്തെങ്ങിൻ്റെ ഓല പോലെയാണ് ഇന്നും ഓലകൾ വരാറുള്ളത്. ഈ തെങ്ങിൻ്റെ മുകളിൽ മറ്റൊരു തൈത്തെങ്ങ് വെച്ചതുപോലെയാണ് നമുക്ക് കാണാൻ കഴിയുക. ആ ഓലകളാണ് നേർച്ചയുടെ സമയത്ത് വെട്ടിയെടുക്കുന്നതും അത് മുറിച്ച് ആളുകളൊക്കെ കൊണ്ടുപോകാറുണ്ട്. ചെറിയ കുട്ടികൾക്കുള്ള അപസ്മാര രോഗത്തിന്, അതുപോലെ ചെറിയ കുട്ടികൾക്കുണ്ടാകുന്ന മറ്റു രോഗങ്ങൾക്കൊക്കെ ഇത് കഷായം വെച്ച് കുടിക്കുകയും അതുപോലെ ഇത് ചുട്ട് ചുട്ട് അതിൻ്റെ വെണ്ണീരെടുത്ത് കലക്കി ശരീരത്തിൽ തേക്കുകയുമൊക്കെ ചെയ്യുന്ന രീതി പലപ്പോഴും പല ആളുകളും ചെയ്യാറുണ്ട്.
മാദിഹിന്റെ മാനസങ്ങളിൽ വാഴും രാജാവേ.